അങ്ങനെ വനത്തിലേക്ക് ഇവർ യാത്ര പുറപ്പെട്ടപ്പോൾ പിന്നെയും തുടരുന്ന ഒരു വിഭാഗം ബ്രാഹ്മണരാണ്. കുറേ ബ്രാഹ്മണർ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയി, ഞങ്ങൾ അങ്ങയുടെ കാട്ടിൽ തന്നെ താമസിക്കും എന്നതാണ്. അപ്പോൾ തിരിച്ചു പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയത് ജനങ്ങളാണ്. ജനങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഈ ജാനപദന്മാരും പൗരന്മാരും പോയി കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണർ പിന്നെയും തുടർന്നു. അവർ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് തുടർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ മന്ത്രം നടന്നുകൊണ്ട് ചൊല്ലുന്നതിലുള്ള അസഹ്യത കൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളും ഏതെങ്കിലുമൊക്കെ സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് മറ്റേതെങ്കിലും രാജാക്കന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്? കാരണം നിങ്ങളെ സംരക്ഷിക്കാൻ ഞാൻ പ്രാപ്തനല്ല ഈ സമയത്ത്. നിങ്ങൾക്ക് ഭക്ഷണം തരാൻ എനിക്ക് സാധ്യമല്ല. ഞാൻ തന്നെ എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് അതിനൊരു ഉപായം ധൗമ്യൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭക്ഷണത്തിനുള്ള മാർഗമുണ്ട്. ലോകത്തിന്, പ്രപഞ്ചത്തിന് ഭക്ഷണം തരുന്നത് ഭൂമി അല്ല. ഭൂമിയിൽ ഭക്ഷണം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വേദ തത്വങ്ങൾ പ്രകാരം സൂര്യനാണ്. അതുകൊണ്ട് അങ്ങ് സൂര്യനെ തപസ് ചെയ്യുക എന്ന് പറഞ്ഞു. ഇപ്പോൾ ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് സൂര്യനെ തപസ് ചെയ്യണം, സൂര്യനെ തപസ് ചെയ്യാനുള്ള മന്ത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് സൂര്യൻ്റെ 100-ലധികം പര്യായങ്ങൾ അടങ്ങുന്ന ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഗംഗാനദിയിൽ ഇറങ്ങി നിന്ന് മന്ത്രം ജപിക്കുകയാണ്. മന്ത്രം ജപിച്ച് സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് ഒരു പാത്രം കൊടുത്തു. അതാണ് വളരെ പ്രസിദ്ധമായ അക്ഷയപാത്രം.
അക്ഷയപാത്രം.
അതൊരു ചെമ്പ് പാത്രമായിരുന്നു.
ഓ, ഇനി പാത്രം എന്നുള്ള രൂപത്തിൽ തന്നെയായിരുന്നോ? അല്ലാതെ ഒരു സിമ്പലല്ലായിരുന്നു അത്.
അതെ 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 അല്ല അതെ പാത്രം അല്ലല്ല, അതിനെ സിമ്പലാക്കാം, അത് വേറെ കാര്യം. അതിനെ പിന്നീട് ഒരു സിമ്പലിൻ്റെ അർത്ഥധ്വനന കർത്തവ്യവും അത് നിർവഹിക്കുന്നു. അതുണ്ട്. അത് ചെമ്പ് പാത്രമായിരുന്നു. സൂര്യൻ കൊടുത്തപ്പോൾ അതിനേക്കാളൊരു നല്ല പാത്രം കൊടുക്കാമായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ അദ്ദേഹം കൊടുത്തത് ചെമ്പ് പാത്രമാണ്. അപ്പോൾ ഈ ചെമ്പ് പാത്രത്തിൽ നിന്ന് വലിയ സദ്യ, വലിയ ഭക്ഷണം, ആർക്കും എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ള ഭക്ഷണത്തിൻ്റെ അക്ഷയ ഖനിയായിട്ട് ഈ അക്ഷയപാത്രം അവരുടെ ആശ്രമത്തിൽ വിശ്രമിച്ചു. പാഞ്ചാലി ഏറ്റവും ഒടുവിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തേക്ക് അതിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. അപ്പോൾ ഈ അക്ഷയപാത്രം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. പാത്രം നമ്മുടെ അടുക്കളയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. പിന്നെ ഈ പാത്രത്തോട് മമതാബന്ധമുള്ള ആളുകളുണ്ട്. ചില അമ്മമാർക്ക് ആ പാത്രത്തോട് പ്രത്യേകമായ ചില പ്രത്യേക പാത്രങ്ങളോട് പ്രത്യേകമായ മമതാബന്ധം ഉണ്ടായിരിക്കും.
ഇന്ന പാത്രത്തിലേ കഴിക്കൂ എന്നൊക്കെയുള്ള കുറെ.
അതെ അതെ അതെ. അപ്പോൾ ഒരു കഥാപാത്രം പോലെയാണ് ഈ അക്ഷയപാത്രത്തിൻ്റെ സാന്നിധ്യം. അപ്പോൾ ഒരു അക്ഷയപാത്രത്തെ, ഒരു നിശ്ചേതന വസ്തുവിനെ, ഒരു ജഡവസ്തുവിനെ ഒരു സജീവ വസ്തുവാക്കി മാറ്റിയ ഭാവനാ വിലാസം നമുക്ക് വ്യാസനിൽ കാണാം.
ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, അവരുപയോഗിക്കുന്ന സാധനം തന്നെ അവർക്ക് കിട്ടണം, അങ്ങനെ നിർബന്ധമില്ലേ? അത് പാത്രം മാത്രമല്ല, മറ്റു പലതും, കുടയാണെങ്കിലും അയാൾ ഉപയോഗിക്കുന്ന കുട മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിർബന്ധിക്കുന്ന കാരണവന്മാരുണ്ട്. കാരണവന്മാരല്ല, അല്ലാത്തവരും ഉണ്ടാകും. പേന വേറൊരാൾ കൊടുക്കില്ല, ഒന്നിനും കൊള്ളില്ലായിരിക്കും. എന്നാലും വേറൊരാൾ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല, വെറുതെ കാണിക്കാനേ കൊള്ളൂ. അതുപോലെ പേനക്കത്തി, ഇങ്ങനെയൊക്കെ. വായ്പ കൊടുക്കാതിരിക്കുക എന്തെങ്കിലും സാധനം ചോദിച്ചാൽ അതില്ല എന്ന് പറയും. നുണ പറഞ്ഞിട്ടാണെങ്കിലും അവിടെ രക്ഷപ്പെടും. അപ്പോൾ ഒരു അക്ഷയപാത്രത്തെ, അത്ഭുതകരമായ വിധത്തിൽ ഭക്ഷണം നൽകുന്ന പാത്രത്തെ ഒരു കഥാപാത്രമാക്കി അവതരിപ്പിച്ചിരിക്കുക. അക്കിലീസിൻ്റെ പരിചയമുണ്ട് ഇലിയഡിൽ. ഈ അക്കിലീസിൻ്റെ പരിചയം ഇതുപോലൊരു കഥാപാത്രമാണ് യുദ്ധത്തിൽ. കാരണം അത് വേറെ ആർക്കും തൊടാൻ സാധ്യമല്ല, തൊടാൻ സമ്മതിക്കുകയുമില്ല. അതിവിചിത്രമായിട്ടാണ് ലോകത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള ചിത്രകലയും അതിലേക്ക് അർപ്പിച്ചുകൊണ്ടാണ് ഈ അക്കിലീസിൻ്റെ ഈ പരിച നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് ഇത് യൂറോപ്യൻ സാഹിത്യത്തിൽ നിന്ന് ഇതിന് തുല്യമായിട്ട് എടുത്തു പറയാം. പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന ഒരു സംഗതി അത്.
ഈ Arjuna ന്റെ അമ്പൊഴിയാത്ത ആവനാഴി ഇങ്ങനെ ഒരു സങ്കല്പല്ലേ?
അവനായി
പക്ഷെ അതിൻ്റെ നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ അക്കിലീസിനെ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ പ്രത്യേകമായി ഇത് നിർമ്മിക്കുകയാണ് ദേവശില്പി നിർമ്മിക്കുക. അവരുടെ ദേവശില്പി ഏറ്റവും വിരൂപനും മുടന്തനുമാണ് ദേവശില്പി. ഹെയ്ഡ്സ് എന്നാണ് ആ ദേവശില്പിയുടെ പേര്. അദ്ദേഹം ചില കഥകൾ അദ്ദേഹത്തെ പാതാളത്തിൻ്റെ അധിപനായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് പ്ലൂട്ടോ എന്നും പേരുണ്ട്. അത് ഗ്രീസിൽ നിന്ന് റോമിലേക്ക് വരുമ്പോൾ വ്യത്യാസം വരും. ഇപ്പോൾ ജൂപ്പിറ്റർ, ജൂണോ, പിന്നെ ക്യൂപ്പിഡ്. റോമൻ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ അവർ പേര് മാറ്റിയിട്ട് ഇതെടുത്ത് ഉപയോഗിക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ അക്ഷയപാത്രം കൊണ്ട് സമൃദ്ധമായ തരത്തിൽ കാനന ജീവിതം മുന്നോട്ട് നീക്കാൻ സാധിക്കും എന്ന് ഉറപ്പായതോടുകൂടി ബ്രാഹ്മണരെല്ലാവരും വന്ന് അവിടെ തമ്പടിക്കാൻ തുടങ്ങി, താവളമടിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ദിവസം മൈത്രേയ മഹർഷി അവിടെ എത്തുകയാണ്. വിവരങ്ങൾ അറിഞ്ഞെങ്കിലും അദ്ദേഹം ആശ്രമത്തിലേക്ക് പോവാതെ അദ്ദേഹം നേരെ ഹസ്തിനപുരിയിലേക്ക് വന്ന് ധൃതരാഷ്ട്രരെ സന്ദർശിച്ചു. മൈത്രേയ മഹർഷി വരുന്നത് കണ്ടുകൊണ്ടാണ് വേദവ്യാസൻ അവിടെ നിന്ന് നിഷ്ക്രമിക്കുന്നത്.
അപ്പോൾ വന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞു, താൻ ഒരു നല്ല കള്ളനാണ്, ലക്ഷണം തികഞ്ഞ ഒരു കള്ളൻ. ഇങ്ങനെ കൊട്ടാരത്തിൽ രാജാവിൻ്റെ രൂപത്തിൽ ഭരണാധികാരിയുടെ പ്രജാപരിപാലന ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നു എന്ന വ്യാജേന ജീവിച്ചിരിക്കുന്ന ഒരു തസ്കരനാണ് താൻ. ഞാൻ അങ്ങനെയാണ് തന്നെ മനസ്സിലാക്കുന്നത്. ഇതിനേക്കാൾ നല്ല നേരിട്ട് നടന്ന് മോഷ്ടിക്കുന്ന. അപ്പോൾ തന്നെ വലിയ വിഷമമായി ഇദ്ദേഹത്തിന്. കാരണം രാജാക്കന്മാരെന്താണ് പൊതുവെ ആഗ്രഹിക്കുന്നത്? പ്രശംസയാണ് ആഗ്രഹിക്കുന്നത്. പ്രശംസിക്കാൻ ആളെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ആളാണ് രാജാവ്. വെളുപ്പിനെ പ്രശംസ ചൊല്ലി കേൾപ്പിച്ചിട്ടാണ്, സ്തുതിഗീതങ്ങൾ പാടിയാണ് ഇവരെ ഉണർത്തുന്നത്. ഇങ്ങനെ സ്തുതിഗീതങ്ങൾ കേട്ട് ശീലിച്ചിട്ടുള്ള മഹാഭീരുവായ പട്ടി കുരച്ചാൽ പോലും പേടിച്ചു പോകുന്ന രാജാവിനെയും എന്തു പറയും? ആ വൈരികുലാന്തക കിരീടമണി എന്ന് പറഞ്ഞിട്ടാണ്. പട്ടി കുരച്ചാൽ പേടിക്കും. അങ്ങനെയുള്ള രാജാവിനെയും ഇങ്ങനെ പറഞ്ഞ് പ്രശംസിച്ചിട്ടാണ് സ്തുതിച്ചിട്ടാണ് ഉണർത്തുന്നത്. അപ്പോഴാണ് ഒരു മഹർഷി നേരെ വന്നിരുന്നിട്ട്, മഹർഷി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം, മഹർഷി നേരെ വന്നിരുന്നിട്ട് നീ ഒരു കള്ളനാണ്
ഈ മഹർഷിമാര് എവിടെയും കയറി ഇത്തരത്തില് സത്യം പറയുന്ന സ്വഭാവമുള്ളവരാണോ?
പറയാം, സ്വാതന്ത്ര്യമുണ്ട്, പറയാതെ ഇരിക്കാം.
പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അന്ന്?
പലരും പറയില്ല, ഇടപെടാൻ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ്.
അല്ല, ഇടപെട്ടാലും മഹർഷിയെ തിരിച്ച് വേറൊന്നും പറയാൻ സ്വാതന്ത്ര്യം രാജാവിനില്ല,
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും പറയില്ല, എതിരായിട്ടൊന്നും പറയില്ല. എതിരായിട്ട് പറയാത്തത് അവർക്ക് പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒന്ന് ബഹുമാനിക്കാനുള്ള ബാധ്യത, പിന്നെ ശപിക്കുമോ എന്നുള്ള പേടി, പിന്നെ ബ്രാഹ്മണർക്ക് പൊതുവേ ഉള്ള
ഒരു അംഗീകാരം.
ബ്രഹ്മജ്ഞ സ്വഭാവം കൊണ്ട് ഉള്ള അംഗീകാരം. ഇപ്പോൾ പോലീസുകാരനേക്കാളും ബലമുള്ള ഒരുത്തൻ ആണെങ്കിലും യൂണിഫോമിൽ വരുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് താഴത്തിടാവുന്ന തരത്തിലുള്ള ഒരു ശാരീരികമായ ശേഷിക്കുറവുള്ള ആളായിരിക്കും പോലീസുകാരൻ. പിന്നെ ഹൃദ്രോഗിയുമായിരിക്കും. 55 വയസ്സൊക്കെ കഴിഞ്ഞ ഈ ജോലി തുടർച്ച് ഹൃദ്രോഗമായിട്ടിരിക്കുകയായിരിക്കും. എങ്കിലും പോലീസുകാരൻ വരുമ്പോൾ നമ്മൾ ബഹുമാനിച്ചു എന്ന് വരുത്തും. അത് ഗവൺമെൻറ് വരുന്നു എന്നാണ് പോലീസ് വരുമ്പോൾ. ക്രമസമാധാനം പരിപാലിക്കാൻ പോലീസ് വരുമ്പോൾ അത് ഗവൺമെൻറ് വരുന്നു, ഗവൺമെൻറ്റിനാൽ പ്രേക്ഷിതൻ, അയക്കപ്പെട്ടവൻ എന്നുള്ള നിലയിൽ കാണുന്നതുകൊണ്ടാണത്. അതുപോലെ ഇവരെ രാജ്യരക്ഷയ്ക്ക് ആവശ്യമായ സമൃദ്ധി ഉണ്ടാകുന്നതിന് പ്രധാന കാരണക്കാരൻ തപസ്സുകളാണെന്നാണ്. എന്താണ് ഇവരുടെ തപസ് നടക്കുന്നതുകൊണ്ടാണ് കൃത്യസമയത്ത് മഴ പെയ്യുന്നത്, ഈതിബാധകൾ ഉണ്ടാവാത്തത്, അനാവൃഷ്ടി ഉണ്ടാവാത്തത്, അതിവൃഷ്ടി ഉണ്ടാകാത്തത്, മറ്റു തരത്തിലുള്ള മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കാത്തത്, ഇത് ഒക്കെ സംഭവിക്കുന്നത്, അനുകൂലമായി സംഭവിക്കുന്നത് മഹർഷിമാർ തപസ് ചെയ്യുന്നത് കൊണ്ടാണെന്നാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഇന്ന് എന്ത് ചെയ്യാം, ഇത് മഹർഷിമാരെ അവരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു പരത്തിയതാണ്, എഴുതി പരത്തിയതാണെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ അത് നിഷേധിക്കത്തക്ക വിധത്തിലുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ.